ഏതെങ്കിലും ഒരു മോശപ്പെട്ട ഡയറക്ടറിന്റെ കൂടെ അനു ലൈക്ക് അഭിനയിച്ച ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ അതിപ്പോ പറയാൻ പോവാ പറയാൻ പോവാണ്.
ഷിബു വേറെ വല്ല ഷിബു ഉണ്ടാവും.
വേറെ വല്ല ഡയറക്ടർ ഷിബു എന്നുള്ള പേരാണെങ്കിൽ ആ കൂടി ഇതിന്റെ അകത്ത് ഷിബു.
ഷിബുവിനെ പറ്റി പറഞ്ഞത് കേട്ടാ ഞങ്ങൾ ഞെട്ടും. ആ സാധനമൊക്കെ വരും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ലിസ്റ്റുകളുണ്ട് പറയാൻ.
ഉണ്ടാവും,
അങ്ങനെയല്ല, അത് നമ്മൾ വിചാരിച്ച പോലെ അല്ലാതെ നമ്മൾ മനസ്സിൽ കണ്ടതും അവർ മനസ്സിൽ കണ്ടതും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെതായിട്ടുള്ള അതുണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് നമ്മളൊരു കഥ പറയുന്ന സമയത്ത് നമ്മൾ മനസ്സിലൊരു സിനിമ കാണും, ചിലപ്പോൾ ആ സിനിമ ആയിരിക്കില്ല പറഞ്ഞ ആള് മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക.
ഉണ്ടായിരിക്കും, ഉണ്ടായിണ്ടാവും.
ഉം.
നമ്മൾ വിചാരിച്ച അത്രയ്ക്കും നല്ല സിനിമ ആയിരിക്കില്ല പറഞ്ഞ ആള് മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക.
ഉം.
അപ്പം നമുക്ക് ലൊക്കേഷനിൽ ചെല്ലുമ്പോഴും സിനിമ ഇറങ്ങുമ്പോഴൊക്കെ ചെറിയ വിഷമം തോന്നിയിട്ടുണ്ടാവും.
വേണ്ടായിരുന്നു എന്നുള്ളൊരു ഫീൽ തോന്നിയിട്ടുണ്ടാവും.
വേണ്ടായിരുന്നൊന്നുമില്ല, ചെയ്ത് ചെയ്തു, ഇനിയിപ്പോൾ അത് നമ്മളുടെ തീരുമാനം തന്നെയാണ്.
ഉം.
അതിനെ റിഗ്രറ്റ് ചെയ്യണതിൽ എന്താ കാര്യം?
ഉം.
അതൊന്നുമില്ല, അവസരങ്ങളുണ്ടല്ലോ മുന്നോട്ടും. അപ്പോൾ അതിന് വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതല്ലേ ഉള്ളൂ.
ഉം. ഉം.
ഒരിക്കൽ പറ്റിത്തെറ്റ് പിന്നെയും പറ്റാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ കമ്മിങ് ബാക്ക് അഗൈൻ ടു നമ്മുടെ സിനിമ, ഇതിൽ ഡുവൽ മുഖമുണ്ടോ? ഇപ്പൊ ഈ പറയുന്ന പോലെ ഒരു വില്ലനും ഒരു ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള
അത് കണ്ടെത്താൻ ഫെബ്രുവരി ഒമ്പതാം തീയതി തിയേറ്ററിലേക്ക് എത്തുക.
വിട്ടുകൊടുക്കില്ല അല്ലേ?
ഉണ്ട് ഉണ്ട്. എന്താ കാരണം അറിയോ? അമ്മീശയുടെ സംഭവ സ്വഭാവം കണ്ടുപിടിച്ചിട്ടുണ്ട്
ആ അല്ല, അത്
ഇപ്പൊ ഇവിടുത്തെ പോസ്റ്ററിൽ ഒരു ഇതുണ്ട്.
അതൊരു കുറച്ച് കാലത്തിന്റെ
അന്ന് ഷേവ് ചെയ്യാൻ പറഞ്ഞതല്ലോണോ രാവിലെ ഷൂട്ടിന് അങ്ങനെ?
അതെ, ഒരു ദിവസം ഷേവ് ചെയ്യാൻ പറഞ്ഞത് ഈ മീശ ഇങ്ങനെ താഴ്ത്തിവിടണേ. അല്ല, അതെന്താ അറിയോ, ഈ സിനിമയിലൊരു ഒരു കുറച്ച് കാലം ആറുമാസം ഒരു ഗ്യാപ്പിന് ശേഷം ഉള്ളതും കാണിക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോ ആ ഒരു എക്സ്പീരിയൻസസും ഒക്കെ കഴിയുമ്പോൾ പുള്ളിക്കും എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. അങ്ങനത്തെ മാറ്റങ്ങളല്ലാണ്ട് ഭയങ്കരമായിട്ട് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്ക് അങ്ങനെയല്ല, ചെറിയ മാറ്റങ്ങൾ, ഒരു ആറുമാസത്തിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ കാണാം.
ഉം. എന്താ ഫാമിലി മെമ്പർ ഒരാള് ഇതില് അഭിനയിക്കുന്നുണ്ട്, ഒരു ഫാമിലി നിന്ന് ഒരാശ ഒരാളും കൂടി ഇനി സൂപ്പർ സ്റ്റാർ ആവാൻ വരുന്നുണ്ട് എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു.
ഓ, ഇത് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഞാൻ ഓൾറെഡി ഇതിൽ പറഞ്ഞില്ലേന്ന് ആലോചിച്ചു.
അപ്പച്ചൻ്റെ. ആ.
ഇനി അടുത്ത വെല്ലുവിളി ആയിരിക്കാം.
അപ്പം ഞാൻ സിനിമയിൽ അഭിനയിച്ചപ്പോഴൊന്നും ആരോടും ആരും അപ്പനോട് ചോദിച്ചിട്ടില്ല. അപ്പൻ അഭിനയിച്ചപ്പോ എന്നോട് ചോദിക്കുക എന്നായിരുന്നു.
ഉം, ഉം, ഉം.
അതൊരു പ്രൗഡ് മൂമെന്റ് അല്ലേ ആക്ച്വലി?
തീർച്ചയായിട്ടും അപ്പനായിട്ട് ഒരിക്കൽ ഞാൻ സങ്കല്പത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഞങ്ങളിങ്ങനെ ഞാനും അപ്പനും കൂടെ ക്യാമറയ്ക്ക് മുമ്പിൽ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്നുള്ളത്. അങ്ങനെ ഭയങ്കര അങ്ങനത്തെ അങ്ങനത്തെ പെർഫോമൻസ് അങ്ങനത്തെ അല്ല. അവിടെ അപ്പൻ വരുന്ന സമയത്ത് എൻ്റെ അച്ഛനായിട്ട് ആ സിനിമയിൽ അഭിനയിക്കാൻ എന്തുകൊണ്ടും ഏറ്റവും യോഗ്യൻ എൻ്റെ അപ്പൻ തന്നെയാണല്ലോ.
ഈ സിനിമയിൽ അച്ഛൻ തന്നെയാ അപ്പൊ?
ആ അപ്പം അതിനകത്ത് അങ്ങനെ കുറേ സീനുകളൊന്നുമില്ല. അതങ്ങനെ പടത്തിൻ്റെ തുടക്കത്തിൽ ജസ്റ്റ് ഒരു സോങ്ങിലാണ് പുള്ളി അഭിനയിച്ചിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതും ഞാനും അപ്പനും കൂടിയിട്ടുള്ള സീൻ തന്നെയാണ്. അത് അതങ്ങനെ ഭയങ്കര ഡയലോഗ് സീക്വൻസ് പോലെയല്ല, ഒരു സോങ് കട്ടാണ്. അതിനകത്ത് അപ്പൻ തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ടോവിനോട് അച്ഛനായിട്ടാണ് ഈ സിനിമയിൽ എന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ഉം.
അപ്പൻ തന്നെ ആയത് കാരണം കൊണ്ട് അപ്പ അച്ഛനാണോ അമ്മാവനാണോ എന്നുള്ളൊരു സംശയമില്ല, അങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അത് നമ്മുടെ ഡയറക്ടർക്കായിരുന്നു അത് ഏറ്റവും ആഗ്രഹം. ഡയറക്ടർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് അറിയില്ല, അത് അപ്പനോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് ഇവര് തമ്മിൽ സംസാരിച്ച് അപ്പനെ അവസാനം അവർ കൺവിൻസ് ചെയ്തു.
ഉം. ഉം.
അപ്പൻ രണ്ടു ദിവസം രണ്ട് ഡിഫറെന്റ് ലൊക്കേഷനിലായിട്ടായിരുന്നു. അപ്പം രണ്ടു ദിവസം ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇനി അച്ഛന്റെ ഡേറ്റ് അന്വേഷിച്ചെടുക്കേണ്ട ഒരു സമയം വരുമോ?
ഇനി വേണം അപ്പനെ പണിക്ക് വിട്ടു വീട്ടിൽ വെറുതെ ഇരിക്കാൻ.
വരട്ടെ വരട്ടെ വരട്ടെ.
അപ്പൊ ഇത്രയും കാലം അല്ലേ?
അപ്പൊ ഒരു വാരയാവൂ അല്ലേ?
ഞാനേ ഇരിഞ്ഞാലക്കുട ടോണി എന്ന് പറഞ്ഞ കൂട്ടുണ്ട്. അവർ സുരുവിളി ഏതാ പടപ്പോ anveshippin kandethum. ആരാ ഹീറോ? ടോവിനോണ്. അവരുടെ അപ്പച്ചല്ലേ നല്ല പേരുള്ള ആളെ ഇരിഞ്ഞാലക്കുട. ആ ഓക്കെ. എവിടെ താമസിക്കുന്നറിയോ? ടൗണിൽ. അവിടെ സെന്റിന് എന്താ വില അറിയോ? അതിനെന്ത് അതിനെന്ത് ഞാൻ പറഞ്ഞതാ ടൗണിലാണ് അവിടെ അവിടെ സെന്റിന്. ഞാൻ പറഞ്ഞ അതിനെന്ത് പറയാ, ഞാൻ പറഞ്ഞതെന്നുള്ളത് എന്താ അറിയാ, ഇവന്റെ വൈഫ് അവിടെ എന്ത് മാനേജരാ ബാങ്കിൽ.
ഓക്കെ,
അപ്പൊ പെട്ടെന്ന് കിട്ടിയ ഇൻഫർമേഷനാ. അതും ഇതും കറക്റ്റായപ്പോ പെട്ടെന്നൊരു പെട്ട
അതുകൊണ്ട് സെന്റിന് സെന്റിന് എന്ത് വില കിട്ടും?
അവിടെ സെന്റിന് എന്താ വില എന്നറിയോ?
എത്ര പുള്ളി പറഞ്ഞ്
അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് എന്ത് ആ പറഞ്ഞതാ ടൗണിലെ അത്.
അപ്പൊ coming back to again to നസീറിക്ക, ഇപ്പോ ഈ ഒരു പടത്തില് ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പടത്തിന്റെ വിശേഷങ്ങൾ എനിക്ക് മൊത്തം അറിയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ചോദിക്കാം, നസീറിക്ക ഈ ഒരു പടം ചെയ്തത് ലൈക്ക് അങ്ങോട്ട് പോയി തേടിയെടുത്ത ഒരു ക്യാരക്ടറാണോ അല്ലെങ്കിൽ നോർമൽ ഒരു പോലീസുകാരൻ ക്യാരക്ടറായിട്ടാണോ?
അല്ലല്ല, ഇതിൽ എന്നെ വിളിച്ചു തന്നെയാണ്, ക്യാരക്ടർ വിളിച്ചതാണ്.
ഓക്കെ.
എനിക്കങ്ങനെ ആരോടും പോയി ചോദിക്കേണ്ട കാര്യമില്ല. അപ്പൊ അങ്ങനെ ടോക്ക്.
അതല്ല, ഇതിന്റെ ഒരു ഇതിൽ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ കോട്ടയത്താണ്, ബ്രദറച്ചാലായതുകൊണ്ട് കോട്ടയം ഭാഗത്ത് ഷൂട്ടിങ് വരുമ്പോൾ നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കും, എവിടെയെങ്കിലും വിളി വരുന്നുണ്ടോ, കോട്ടയത്ത് വന്നിട്ടെങ്കിലും വിളിക്കുന്നുണ്ടോ.
വന്നിട്ട് അതെ
എന്നെ മനസ്സിലായില്ലേ എന്ന് തോന്നുന്നു. ഞാൻ കോട്ടയം നസീർ.
അങ്ങനെ ഞാനിത് അറിഞ്ഞു, ഈ anveshippin kandethum പറഞ്ഞ സിനിമ കോട്ടയത്ത് നടക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക്
കോട്ടയത്ത് നടന്നിട്ട് അതിൻ്റെ അകത്ത് വേഷമില്ല ആലോചിച്ചപ്പോഴാണ് വിളിച്ചത്.
അയ്യോ അതിൻ്റെ അകത്തും
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ കോട്ടയത്ത് ഷൂട്ട് എടുത്തിട്ട് എനിക്കൊരു ചാൻസ് തരുമെന്ന് അങ്ങനെ എന്തെങ്കിലും തുടക്കത്തിലൊക്കെ?
അങ്ങനെ ഞാൻ അല്ല, നമ്മുടെ നാട്ടിൽ ഒരു ഷൂട്ട് വരുമ്പോൾ നമ്മളൊരു ആക്ടറാണ് നമ്മൾ പ്രതീക്ഷിക്കൂലേ അല്ലേ?
പിന്നെ
നമ്മൾ ഹീറോ കളിക്കുന്ന ആളല്ലല്ലോ, അല്ലാണ്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആളല്ലേ.
ക്യാരക്ടർ റോൾസ് ആണ്.
അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് ഇത്ര അടുത്ത് വന്നിട്ട് ഇത്ര അടുത്തുണ്ടല്ലോ, റൂം പോലും തരണ്ട, എന്നിട്ട് പോലും ഒരു വിളിക്കാത്ത. അതെ, അത് വിളിച്ചതാണ്, ഇതില് വിളിച്ചതാണ്, നല്ല ക്യാരക്ടറാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതി ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഇനി വരുമ്പോൾ അറിയാൻ പറ്റും.
ഇപ്പൊ മായാനദിയിലാണ് ശരിക്കും ഞങ്ങളെപ്പോലത്തെ കുറെ യൂത്ത് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇടിച്ചിട്ട് കയറിയേക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുൾ ചെയ്യുന്നൊക്കെ ഭയങ്കര സീരിയസ് ആണ്, അല്ലെങ്കിൽ ഇത്തിരി അങ്ങനത്തെ റൊമാൻറ്റിക് ഹീറോയിലേക്ക് അല്ലെങ്കിൽ മായാനദി എഫക്റ്റ് ഒരു മാത്തനെ ഇനി പ്രതീക്ഷിക്കാൻ പറ്റാ?
ആ ഞാൻ റൊമാൻറ്റിക് പടങ്ങളൊക്കെ ഇനിയും ചെയ്യും.
എപ്പോഴാ
ആദ്യമേ കണ്ട് ചെയ്യാം. അതിന് കഥയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വരണ്ടേ.
ഒരു മാത്തൻ എഫക്റ്റ് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് കണ്ടപ്പോ ഒരു ഇച്ചിരിയൊക്കെ കിട്ടിയില്ലേ പ്രണയം ഒക്കെ ആയിട്ട്. മാത്തന്റെ പോലെയല്ല, പക്ഷെ വേറെ
രണ്ടായിരത്തി പതിനെട്ടിൽ എന്തിനാ മരിക്കാൻ പോയെ?
ഉം.
അത് കാണാത്ത ആൾക്കാര്
മരിച്ചതുകൊണ്ടല്ലേ അത്
അതുകൊണ്ടല്ലേ ആ ചോദ്യം വന്നത്.
ആ അപ്പൊ അത്തം മരിച്ചതിനൊന്നും വിഷമല്ല.
ജീവിച്ചിരുന്നെങ്കിൽ ഈ ചോദ്യം വരുമോ?
മാത്രം മരിച്ചത് കുഴപ്പമില്ല, എന്നാലും അത് മനസ്സിൽ കിടന്നു. പക്ഷെ ഇത് മരിക്കണ്ടായിരുന്നു.
ആ പക്ഷെ മരിച്ചതുകൊണ്ടാണ് അത്രയും സ്നേഹം നമുക്ക് കിട്ടിയത്.
ശരിക്കും രണ്ടായിരത്തി പണ്ട് സെക്കൻഡ് പാർട്ടിൽ മരിക്കുന്നില്ല.
ഇനി സ്വർഗത്തിലാണോ കഥ?
അത് നല്ല കൗണ്ടറായി പോയിട്ടാ.
അതല്ല, അതതിന് വേറെ കഥയുണ്ടായിരുന്നു. ഉണ്ടാക്കണം.
പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല എന്നല്ലേ?
പക്ഷെ നല്ല കൗണ്ടറായിരുന്നു. സ്വർഗത്തിലാണ് കഥ ഇറങ്ങണത്.